ഡബ് ചെയ്താൽ മതി.
ഹലോ, ഇന്നത്തെ video living room makeover കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ ഒന്ന് കണ്ടു നോക്കട്ടെ.
അപ്പോൾ എൻ്റെ ആ വീഡിയോയിലെ ശബ്ദത്തിൽ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എത്രത്തോളം ഹാപ്പിയാണെന്ന്. ഇതൊന്ന് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്നെ മനസ്സിൽ ഞാനിതൊക്കെ ഇമാജിൻ ചെയ്തു എന്ന് പറയാം കേട്ടോ. കളർ കോമ്പിനേഷനും എല്ലാതും ഞാൻ മനസ്സിൽ വിചാരിച്ച മാതിരി കുറച്ചൊക്കെ വിചാരിക്കാൻ പറ്റിയിട്ടില്ല, ചെടികളൊന്നും ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ദിവസം ഞാൻ കൂടുതലായിട്ട് കാണിക്കാതിരുന്നത് അന്നായിരുന്നു ഈ പെയിൻറ്റിങ് ദിവസം ആരംഭിച്ചത് കേട്ടോ. അങ്ങനെ ഒരാഴ്ചത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ലിവിങ് റൂം മാറ്റാൻ പറ്റിയത്. അടിപൊളിയായി എന്ന് പറഞ്ഞാൽ അടിപൊളിയായി, വളരെ വളരെ ചിലവ് കുറച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ചേട്ടൻ മാറാല തട്ടുന്ന പരിപാടിയിലാണ്. എനിക്ക് അടുക്കളയിൽ അത്യാവശ്യം ജോലികളുണ്ട്, അതിൻ്റെ ഇടയിലും ഞാൻ പിന്നെ വരുമല്ലോ, നമുക്ക് ഒരാൾ തന്നെ പെയിൻ്റ് അടിക്കാനും ഇതിനും ഒന്നും പറ്റില്ലല്ലോ. പിന്നെ അധികം അഴുക്കുള്ള ഭാഗമൊക്കെ ഒന്ന് ഉരച്ച് കളഞ്ഞു. പിന്നെ ഞാൻ എന്നോട് പറഞ്ഞു വെള്ളത്തിൽ മുക്കിയിട്ട് വെറുതെ ബ്രഷ് ചെയ്ത് ആക്കാൻ പറഞ്ഞു, ഒന്ന് നനയ്ക്കണം എന്ന് പറഞ്ഞു പെയിൻ്റ് അടിക്കാനായിട്ട്. അപ്പോൾ ഞാനത് അങ്ങനെ ചെയ്തു. താഴത്ത് എനിക്ക് എത്തണ ഭാഗങ്ങളിലൊക്കെ ഞാൻ ചെയ്തു. ബാക്കി മോൾ ഭാഗമായപ്പോൾ അത് ചേട്ടന് കൊടുത്തു കേട്ടോ. എനിക്കതത്ര പറ്റിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഈ കോണി ഞാൻ പെയിൻ്റ് അടിക്കാമെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പെയിൻ്റൊന്നും അടിക്കണ്ട, എനിക്കറിയില്ല, ആ അഴുക്കൊന്ന് ഉരച്ച് കളഞ്ഞ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ചേട്ടൻ മോൾ ഭാഗം അങ്ങനെ നനച്ച് കൊടുക്കുകയാണ്. ഞാൻ ദേ ഈ കോണി അഴുക്കൊക്കെ കളഞ്ഞ് ഉരച്ച് കഴുകുകയാണ്. എനിക്ക് ചുമര് പെയിൻ്റ് അടിക്കാൻ ഒട്ടും ഇഷ്ട ഇഷ്ടമില്ല എന്നല്ല, ഞാൻ പെയിൻ്റ് അടിക്കുമ്പോൾ ഇങ്ങനെ അടയാളങ്ങൾ വരുമോ എന്നുള്ളൊരു സംശയം കൊണ്ട് എനിക്കത് അത്ര അങ്ങോട്ട് കോൺഫിഡൻസ് ഇല്ല ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഈ പെയിൻറ്റാണ് വാങ്ങിച്ചത്. ഏറെക്കുറെ ഞങ്ങളധികം തികയില്ല, അധികം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഏറെക്കുറെ വീട് മുഴുവൻ പെയിൻ്റ് അടിക്കാൻ ഇതുണ്ടാവും. നമുക്ക് സമയത്തിൻ്റെ ഒരു ആവശ്യം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ സൺഡേകളിൽ ഓരോ റൂം ഓരോ റൂമായിട്ട് അങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഇതെന്ന് പറയുന്നത് നമുക്ക് എമൻഷ്യലോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിങ്ങോട്ട് അടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഓഫ് വൈറ്റ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നല്ല കളർ വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ നമ്മുടെ വീട് നല്ല കളറുള്ള തരത്തിലുള്ള വൈറ്റാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ തന്നെ മെഷീനിൽ മിക്സ് ചെയ്തിട്ടൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അത് അധികം എത്താത്ത സ്ഥലത്തൊക്കെ ചേട്ടൻ നമ്മുടെ റോളറുമേ ഒരു പൈപ്പൊക്കെ കുത്തി വെച്ചിട്ടാണ് പരിപാടി. പിന്നെ ഞാൻ കോണി പെയിൻ്റ് അടിക്കാന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കാണ്ടായപ്പോൾ പിന്നെ ഞാനിങ്ങോട്ട് പോകുന്നു, എന്നാൽ പിന്നെ തന്നെ പെയിൻ്റ് അടിച്ചോ എന്ന് പറഞ്ഞിട്ട് കുറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ കറികൾ വെക്കാനുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. വെഡിങ് ആനിവേഴ്സറിയുടെ ഡേ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അലക്കി തുണികളൊക്കെ വിരിച്ചിടാൻ വന്നപ്പോൾ നിറച്ച് കോവയ്ക്ക കുറച്ചൊക്കെ പഴുത്ത് താഴെ വീണു. പിന്നെ കുറേയൊക്കെ മൂത്ത് നിൽക്കണം. അപ്പം ഞാൻ കറി വയ്ക്കാനുള്ളത് ഇല്ല, പക്ഷേ നമുക്കൊന്ന് ഫ്രൈ ആക്കിയൊക്കെ എടുക്കാമല്ലോ കുറച്ച് കോവയ്ക്കുള്ളെങ്കിലും, വെറുതെ മൂത്ത് പഴുത്ത് കളയണ്ടല്ലോ. അപ്പം അത് കാരണം അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ പാഷൻ ഫ്രൂട്ട് കുറേ ഉണ്ടാവുന്നുണ്ട്. ഒരു മൂങ്ങ വന്നിരുന്നു കേട്ടോ, അതൊക്കെ ഇങ്ങനെ കടിച്ചെടുക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അത് തൊട തൊടുന്ന വഴി താഴത്തേക്ക് പോകും പഴുത്തതാണെങ്കിൽ, അപ്പോൾ നമുക്കത് കിട്ടും. അല്ലെങ്കിൽ അത് കടിച്ചെടുത്ത് പകുതിയാവും ചിലപ്പോൾ കിട്ടുക. അത് പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നല്ലത് മാത്രം ഞാൻ പറക്കിയെടുത്ത് പോന്നു, ബാക്കിയുള്ളതൊക്കെ അവിടെ എടുത്ത് കളഞ്ഞു. കുറേയൊക്കെ അങ്ങനെ കടിച്ചിട്ടിട്ട് അവിടെ വീണ്ടും പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ മുളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചെടികളൊക്കെ വെച്ചത് ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെടികൾ വയ്ക്കണ ഇതാണ് കേട്ടോ വരുന്നത്. ചെടികളും സിറ്റ് ഔട്ടും കിച്ചണും ബെഡ്റൂമും ഒക്കെ മേക്ക് ഓവർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പറ്റണില്ല, പക്ഷേ എന്നാലും പറ്റണതിൻ്റെ പരമാവധി നമ്മൾ ചെയ്തായിരിക്കും. ഇപ്പോൾ വയ്യായൊക്കെ മാറിയില്ലേ, അപ്പോൾ ഉഷാറായിട്ട് നമ്മുടെ വ്ളോഗുകളൊക്കെ ഉഷാറായിട്ട് ഉഷാറായിട്ട് വരും കേട്ടോ. കൂട്ടുകാർ കാണാൻ മറക്കരുത്. പാരൻറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, പക്ഷെ ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പാരൻറ്റിങ് വലിയൊരു വിഷയമായിട്ടുള്ള കാര്യമായിട്ട് ആരും എടുക്കണില്ല എന്ന് തോന്നുന്നു. വളരെ കുറച്ച് വ്യൂസ് അതിന് കിട്ടിയിട്ടുള്ളൂ. കാണാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്നവർ അതൊന്ന് പോയി കണ്ടു നോക്കിയോളൂ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് തല്ലുകൂടി കഴിഞ്ഞപ്പോൾ ചേട്ടൻ എനിക്കത് പെയിൻ്റ് അടിക്കാൻ തന്നു. അങ്ങനെ ഞാനത് പെയിൻ്റ് അടിച്ചു. ചേട്ടൻ ദാ അവിടെ വൈറ്റ് അടിക്കണ്, ഞാൻ ഈ കോണീര ഇത് അടിക്കണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഞാൻ വാതിലും ആ കോണീര തണ്ടും അടിച്ച് ചേട്ടൻ ബാക്കി അതിൻ്റെ ഉൾഭാഗം വൈറ്റ് പെയിൻറ്റുകളൊക്കെ അടിച്ചു. നമ്മുടെ ഇറയത്തേക്കൊന്നും വരാനായിട്ട് പറ്റിയില്ല, വൈകുന്നേരം ആയി അപ്പോഴേക്കും. അപ്പോൾ പിന്നെ ആ ഒരു ദിവസം അങ്ങനെ അവസാനിപ്പിച്ചു. ഇത് മാത്രം പോരല്ലോ, നമുക്കിനിയും കുറേ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ സൺഡേയിൽ മാത്രം നമുക്ക് പറ്റില്ല. അപ്പോൾ ചേട്ടൻ വീണ്ടും എനിക്ക് എടുത്തു തരുന്നതാണ് വാതിലിന് പെയിൻ്റ് അടിക്കാനായിട്ട്. പിന്നെ ഈ വാതിലിൻ്റെ ആ ഒരു സ്റ്റീലിൻ്റെ ഭാഗമുണ്ടല്ലോ, അതൊക്കെ ഉരച്ച് വൃത്തിയാക്കിയപ്പോൾ തന്നെ നല്ല കളർ വന്നു. പിന്നെ ഗോൾഡൻ റൗണ്ട് കളറ് റൗണ്ട് പിച്ചളേരുണ്ട്, അത് പക്ഷേ കളറ് പോയിട്ടുണ്ടായിരുന്നു, ആകെ ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എന്തായാലും പെയിൻ്റ് അടിക്കണം. അപ്പം അതിനുള്ള ഗോൾഡൻ കളറൊക്കെ സാമ്പിൾ പെയിൻറ്റ് ഒക്കെ ചെറുത് മേടിച്ചു കേട്ടോ. അപ്പോൾ അതാ കസേര കുറേ കടകളിലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ എല്ലായിടത്തുനിന്നും വാങ്ങിക്കുന്നേക്കാളും ഒരു കസേരയ്ക്ക് നൂറ് രൂപ വെച്ച് കുറവുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര പ്ലാസ്റ്റിക്കിന് വില കുറവാണ്. എവിടെയാണെന്ന് മനസ്സിലായോ? അബ്രാമ്പള്ളിയിൽ അവിടെ, അബ്രാമ്പള്ളി എന്നാണെന്ന് പറയാൻ തോന്നുന്നു. മിഷൻ കോട്ട മിഷൻ കഴിഞ്ഞിട്ട്, മിഷൻ ജൂബിലി മിഷൻ കഴിഞ്ഞിട്ട് vettukkad പോരുന്ന വഴിയിൽ ശ്രീവരി ഹോണ്ടയുടെ സർവീസ് സർവീസിങ്ങിൻ്റെ സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് തന്നെയാണ്. ഞാനിതിങ്ങനെ കസേര ഇത് ഷോ ഷോപ്പെന്നൊക്കെ എഴുതി വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് വല്ല പരസ്യമാവും എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ തൃശ്ശൂരായിട്ട് താമസിക്കുന്നവർ അവിടെ പോയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ ശ്രീകുട്ടന് ഒരു സിംഗിൾ കട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്ര റേറ്റിൻ്റെ ഒന്നല്ല, നമ്മൾ സെക്കൻഡ് ഹാൻഡ് കൊടുക്കണ ഷോപ്പുണ്ട് കേട്ടോ തൃശ്ശൂർ. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് അത്യാവശ്യം മേക്ക് ഓവർ ചെയ്യാൻ മാത്രമായിട്ട് ഞാൻ വാങ്ങിച്ചത്. ഇപ്പോൾ ടൈലിടാനും ഒരു കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു കടക്ക് വീടിൽ ടൈലിടാൻ. കടം വീടിന്ന് വെച്ചാൽ മുഴുവനായിട്ടൊന്നും വീടിയിട്ടില്ല, നമ്മുടെ ഹൗസിംഗ് ലോണും പിന്നെ കുറച്ചും കൂടി കടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വീട് കഴിഞ്ഞിട്ട് ഞാൻ ഇനി വീട് തൊടുള്ളൂ. എന്നാലും നമ്മുടെ വീട് നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അന്ന് തുടങ്ങി ആഗ്രഹിക്കുന്ന വീട് പണിതപ്പോൾ. അപ്പോൾ ഇപ്പോഴാണ് ചെറുതായിട്ടെങ്കിലും എനിക്കൊന്ന് മേക്ക് ഓവർ ചെയ്യാൻ പറ്റിയത്.
അപ്പോൾ അത് ആ ക്ലോക്കിൽ മാത്രം ഒരു പിശുക്കും വിചാരിച്ചില്ല. ആ ക്ലോക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അടിയിൽ ഇങ്ങനെ ഇട്ടിട്ട് മേക്കോവർ ചെയ്താൽ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ കാണാൻ. അപ്പോൾ അത് കാരണം മാറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്, നല്ല വില കുറവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ wallpapper ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ നീളൻ ഇതുണ്ടല്ലോ അതുമ്മ ഇതിങ്ങനെ ചുറ്റിയിട്ട് ഫ്ലവർ വേസ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നൂലുണ്ടെന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ മേടിച്ചു കൊണ്ടുവന്ന് ചുറ്റി വന്നപ്പോൾ അതിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ. ഇനി വീണ്ടും അത് ഫുള്ളാക്കി ഫില്ലാക്കണം കേട്ടോ. എന്തായാലും ഉള്ളത് വെച്ചിട്ട് ഞാൻ ആക്കി വെച്ചു, തൽക്കാലം ഫ്ലവറൊക്കെ വെച്ചു. പിന്നെ മിറർ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ എനിക്ക് ഒന്നും കൂടി ഒന്ന് നല്ല ഭംഗിയാക്കി ഡെക്കറേറ്റ് ചെയ്തെടുക്കണം എന്ന് തോന്നി. അപ്പോൾ സാധാ അധികം റേറ്റ് ഇല്ലാത്തൊരു മിറർ വാങ്ങിച്ചു. അപ്പോൾ ഒട്ടും ബാക്കിലൊന്നും സ്റ്റീലിൻ്റെ ഒരു ഇതൊന്നും ഇല്ലാത്തതൊക്കെ നമുക്ക് വാങ്ങിക്കേണ്ടതാണ് കുറച്ചും കൂടി നല്ലത്. എന്താ വെച്ചാൽ നമുക്ക് ഒന്നും കൂടി റേറ്റ് കുറയും. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഈ ചെയ്യണതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ കറക്റ്റ് ആയില്ലെങ്കിൽ ഇതൊക്കെ പൊളിച്ച് കളഞ്ഞ് വെറുതെ മിറർ തന്നെ കൊളുത്തിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റീലിൻ്റെ ഞാനിട്ട് വാങ്ങിച്ചു. പക്ഷേ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ഈ ചാക്ക് ചേട്ടനേക്കാളും നല്ലത് ഞാൻ ആ ചെടിച്ചട്ടിമേ ഫ്ലവർ വേസുമ്മ ചുറ്റിയില്ലേ അത്ര കനമുള്ളത്, അതാണ് കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷെ അത് ചുറ്റി കഴിഞ്ഞ കാരണം കൊണ്ട് പിന്നെ പിറ്റേ ദിവസം ഈ ഒരു തിങ്കളാഴ്ചയെങ്കിലും കൂട്ടുകാർക്ക് വീഡിയോ കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ പിന്നെ ചാക്ക് ചരട് ചുറ്റി. അപ്പം ഇനി അതിൻ്റെ മുകളിലൊരു കക്കയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാവും. പിറ്റേ ദിവസം രാ ശനിയാഴ്ച രാവിലെയാണത് വൈകുന്നേരമാണ് ചെയ്തത്. പിറ്റേ ആഴ്ചയായി കേട്ടോ സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വന്നപ്പോൾ. അപ്പോൾ അതാ സൺഡേയിൽ നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ wallpapper നമ്മുടെ വാഷ് ബേസിൻ്റെ ഭാഗത്ത് ഫുള്ളായിട്ട് ഒട്ടിച്ചു. പിന്നെ ഈ മേശയമ്മയാണ് ഒട്ടിക്കേണ്ടത്. മേശയമ്മ മോൾ ഭാഗത്തൊക്കെ നല്ല ഭംഗിയായി, പക്ഷെ സൈഡിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു പെർഫെക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ ഒരു റിബൺ പോലെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും നമുക്ക് ഓൺലൈനിൽ നിന്ന്. അപ്പം അതും കൂടി വാങ്ങിച്ച് ഒട്ടിക്കണം ഞാൻ. പക്ഷേ തൽക്കാലത്തേക്ക് എന്തായാലും നമ്മളിങ്ങനെ വച്ചുകൊണ്ടിരുന്ന ഓരോന്ന് അടുപ്പിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അത്യാവശ്യം കയ്യിലുള്ള എല്ലാതും വെച്ചിട്ട് മേക്കോവർ ചെയ്തിട്ട് പിന്നെ പോരായി ഉള്ളത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ച് ശരിയാക്കാമെന്ന് വിചാരിച്ചു. ഈ ചാക്ക് ചരടുമ്പോൾ ബ്രൗൺ കളറ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ പെട്ടെന്ന് അത് അബ്സോർവായിട്ട് പോവുകയാണ്, ആ കളറ് അങ്ങനെ അങ്ങോട്ട് നിൽക്കണില്ല. അടിക്കുമ്പോൾ ഭംഗിയുണ്ടെങ്കിലും പോവുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അടിക്കുമ്പോൾ ശരിയായിക്കോളും. പിന്നെ ആ ചാക്ക് ആ കാർബോർഡിൻ്റെ കറക്റ്റ് കൊളത്തിരുന്ന ഭാഗത്തേക്ക് കട്ട് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ നമ്മുടെ ഈ കോണിയുടെ തണ്ടുമ്പോൾ വുഡിൻ്റെ പെയിൻ്റ് അടിച്ചു. വുഡിൻ്റെ പെയിൻറ്റ് എന്ന് പറയുന്നത് തേക്കിൻ്റെ കളർ കേട്ടോ. വീട്ടിൻ്റെ കളറാണ് നമ്മൾ വാതിലുമേക്ക് അടിച്ചേക്കുന്നത്. തേക്ക്, വീട്ടി, മഹാഗണി അങ്ങനെ പല കളറുകളുണ്ട് നമുക്ക്. അപ്പോൾ അതങ്ങനെ സന്ധ്യയായി, സൂര്യൻ അസ്തമിച്ചു. അപ്പോഴാണിത് മാറ്റൊക്കെ ഫുള്ളായിട്ട് വിരിച്ചു. പക്ഷെ കോണിയമ്മയ്ക്ക് മോ മാറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതൊരു വിഷമായി പോയി. പിന്നെ ഞാൻ നോക്കിയപ്പം ഇതുമ്മേ കവർ ഇടുമ്പോഴാണ് ഭംഗി. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പണ്ടത്തെ ഒരു സാരി ഇതിന് പറ്റിയൊരു കവറ് പോലെ കിട്ടി എനിക്ക്. ഞാൻ തപ്പി അലമാരി അതൊരു നാലായിട്ട് മടക്കി ഇങ്ങോട്ട് അത് ഞാൻ ആ അടിഭാഗത്ത് മാത്രമായിട്ട് ഇട്ടു. വേഗം വാതിലടച്ചു വിട്ടു. സൂര്യൻ ഇങ്ങനെ എത്തി നോക്കണ കാരണം കൊണ്ട് നമ്മുടെ വീഡിയോയിൽ അത്ര അങ്ങോട്ട് ഭംഗിയുണ്ട്, പക്ഷേ ക്ലിയറായിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ കർട്ടൻ വാങ്ങിച്ചത് പച്ച കളറാണ്. പച്ച, വൈറ്റ്, ബ്രൗൺ ഒക്കെ അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് മനസ്സിൽ വിചാരിച്ചത്. പിന്നെ ഈ ഒരു ഭാഗത്ത് രണ്ട് തെങ്ങിൻ്റെ പോലത്തെ ചെടിച്ചട്ടി ഉണ്ടല്ലോ, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ആ ചെടിച്ചട്ടിയുടെ അടിയിൽ വെക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതെൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അത് കാരണം ഈ മാറ്റ് അഴുക്കാവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഇന്ന് തൽക്കാലത്തേക്ക് ഞാൻ സെറ്റ് ചെയ്ത് കാണിക്കണില്ല. അത് വേറെ ഇനിയൊക്കെ വ്ളോഗുകൾ വരുമല്ലോ, അപ്പോൾ അതിലൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഇതേപോലെ കർട്ടനൊക്കെ ഭയങ്കര വില കുറവാണ് സീമാസിൽ. ഒരു രണ്ട് പാളി ജനലയ്ക്കൊക്കെ ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ മാത്രമാവുള്ളൂ. നല്ല കനത്തിലുള്ള, ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെളിച്ചം കടക്കാത്ത തരത്തിലുള്ള ഒരു ഇതാണ് കേട്ടോ, കർട്ടനാണ്. വെച്ചാൽ നമുക്ക് നല്ല വെയിലടിക്കുന്ന നേരത്തൊക്കെ അങ്ങനത്തെയാണല്ലോ ആവശ്യം. അല്ല നമുക്ക് വെളിച്ചം വേണമെങ്കിൽ ആ കർട്ടനൊന്ന് നീക്കിയിടാൻ നല്ലത്. അല്ലാണ്ട് നേരിലടിക്കുന്ന പോലത്തെ കർട്ടൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം അല്ല, നമ്മുടെ ഉപയോഗത്തിനും കൂടി വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പം അങ്ങനെ ദാ കസേര എനിക്ക് വൈറ്റ് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ട് വൈറ്റ് കസേര തന്നെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റിന് ഇത്തിരി റേറ്റ് കൂടി, പക്ഷെ എന്നാലും അന്വേഷിച്ച് അന്വേഷിച്ച് നല്ല ഹോൾസെയിൽ സ്ഥലത്തു നിന്ന് തന്നെ പോയി വാങ്ങിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ശ്രീഹരി ഹോണ്ടയുടെ സർവീസ് സെൻറ്ററിൻ്റെ ഭാഗത്ത് കേട്ടോ. ഒക്കെ ഗൂഗിളിൽ അങ്ങനെ അടിച്ചു നോക്കിയാൽ കാണാമല്ലോ. തൃശ്ശൂരുള്ളവർക്കൊക്കെ അവിടെ പോയിട്ട് വാങ്ങിക്കാം. ഞാൻ കടയിൽ അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപയൊക്കെ പറഞ്ഞ കസേര അവിടെ മുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി, ഞാൻ വീട് വെച്ച് ഇങ്ങോട്ട് മാറുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുള്ളതായിരുന്നു ആ കൃഷ്ണൻ്റെയും രാധയുടെയും ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കണം എന്നുള്ളത് കേട്ടോ. പക്ഷെ അതൊന്നും എനിക്ക് സാധിച്ചില്ല. ഇപ്പോൾ ആ ഒരു ഫോട്ടോ കളറൊക്കെ മങ്ങി രണ്ട് മൂന്ന് വർഷമായില്ലേ, അന്ന് എനിക്ക് ഒട്ടും പറ്റാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. ഇപ്പം ഞാനപ്പോൾ എനിക്ക് ആ എൻ്റെ ഒരു ആഗ്രഹം തീർക്കാനായിട്ട് ഞാനത് അങ്ങനെ വെട്ടിങ്ങാട്ട് അവിടെ ഒട്ടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും പറയും ഊണുമേശേര അവിടെ പൂജാമുറി സെറ്റ് ചെയ്തിരുന്നു, എനിക്ക് ഇവിടെ സൗകര്യമുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് വേറെ ഒരു ഓപ്ഷനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അവിടെ തന്നെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ പൂജയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എനിക്ക് ഞാൻ ഇടയ്ക്കൊക്കെ വിളക്ക് വയ്ക്കും, എന്നും അങ്ങനെ രാവിലെ വിളക്ക് വയ്ക്കാൻ അങ്ങനെ പറ്റാറില്ല. പിന്നെ വിളക്ക് വയ്ക്കണ പിന്നെ ഗുരുവായൂരപ്പനാവുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് വലിയ കുഴപ്പമില്ലല്ലോ. ബാക്കിയുള്ള ദൈവങ്ങളുടെ പോലെയല്ല നമുക്ക് നമ്മുടെ വീട്ടിൽ വെക്കാനും നമ്മൾ ലോക്കറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കണതല്ലേ സ്ത്രീകൾ. അപ്പോൾ അത്ര കുഴപ്പമില്ലയെന്ന് എനിക്ക് ഫീൽ ചെയ്യണു. അത് കാരണം കൊണ്ട് ഞാൻ എൻ്റെ വിശ്വാസം അത്ര തന്നെ. പിന്നെ കുബേരൻ, ഗണപതി, പിന്നെ ഹനുമാൻ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. സരസ്വതി ദേവി ഒക്കെ ഉണ്ട്, അതൊക്കെ വെച്ചു. പിന്നെ തീരെ കളർ കുറഞ്ഞ കൃഷ്ണൻ ഞാൻ വയ്ക്കാണ്ടിരുന്നു. അപ്പോൾ ചേട്ടൻ തന്നെ അതിൻ്റെ മുകളിൽ സ്റ്റാൻഡിൽ പിന്നീട് കൊണ്ടുവച്ചു കേട്ടോ. ആ സ്റ്റാൻഡ് അങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഒരു ഭംഗികേട്. ഇത്ര ദിവസം അവിടെ കൃഷ്ണൻ ഇരുന്നായിരുന്നല്ലേ. അമ്മ ചെറുപ്പത്തിലേ വാങ്ങിച്ചിട്ടുള്ള കൃഷ്ണനാണ്. ആകെ കളറൊക്കെ മാറി, പക്ഷെ പൊട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ പെയിൻ്റ് അടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഇനി എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. ഇപ്പോൾ പെയിൻ്റ് അടി കഴിയുന്നവരെ നമുക്ക് അതിനൊന്നും സമയം കിട്ടില്ല. ഇവിടെയൊക്കെ ഞാൻ ശരിക്കുള്ള നമ്മുടെ ചെടികൾ വെക്കണമെന്നാണ് കരുതിയത്.
പക്ഷേ അതങ്ങോട്ട് സെറ്റാക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഫ്ലവറായിട്ട് ഇന്ന് വന്നു. ഈ ഫ്ലവറും വാങ്ങിക്കാനൊക്കെ നല്ല പൈസ തന്നെയാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഫ്ലവറുകളുണ്ടായിരുന്നു. ഫ്ലവേഴ്സുകൾ ഒക്കെ ഇങ്ങനെ സെറ്റാക്കി അങ്ങനെ റെഡിയാക്കി വെച്ചു കേട്ടോ. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. ഒരു കൂറ സ്ഥലം, നല്ല ഹൈ ഭംഗി. ഈ ഒരു ഭാഗം ഇരുട്ടായി കഴിഞ്ഞാൽ എൻ്റെ ഫോൺ ക്യാമറയിൽ പിടിച്ച് കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ദാ ഈ ഒരു ലുക്കായി. ഇതിനേക്കാളും ഭംഗിയാണ് തോന്നുന്നു എനിക്ക് നേരിട്ട് കാണാനായിട്ട്. എനിക്ക് അവിടെ തന്നെ ഇരിക്കാനാണ് തോന്നുന്നത്. എഴുന്നേറ്റ് വരാൻ പോലും തോന്നിയില്ല. അടുക്കളയിലൊക്കെ കുറേ ഒതുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി വഴിയെ അടുക്കളയും ഇതേപോലെ മേക്ക് ഓവർ ചെയ്യണം, ബെഡ്റൂം മേക്ക് ഓവർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ നമുക്ക് ഈ മിററിൻ്റെ മുന്നിലൊക്കെ നിന്ന് കാണിക്കാം കേട്ടോ. എനിക്ക് അലമാരയുടെ മുന്നിൽ കാണിക്കാൻ പറ്റാണ്ട് ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ചെയ്യാറ് പതിവ്. ഇപ്പം ഇനിയിപ്പോൾ നമുക്ക് മിററിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ആനന്ദപുരത്ത് ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ ആങ്ങള ചെല്ലാൻ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. ഏഴ് മണിയായി ഞങ്ങളുടെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പം ഞങ്ങളിതാ ഒരുങ്ങി ഇറങ്ങി. പിന്നെ തമ്നയിലുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എനിക്ക് പക്ഷേ ഫോട്ടോസ് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇനി വഴിയെടുക്കാം അല്ലേ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.